ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്നത് സങ്കീർത്തനം 1-ാം അധ്യായമാണ്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസികളുടെ പീഠത്തിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. സത്യത്തിൽ ഭാഗ്യം തേടിയുള്ളൊരു യാത്രയാണ് എല്ലാ മനുഷ്യൻ്റെ ജീവിതം. പക്ഷേ നിർഭാഗ്യവശാൽ ഭാഗ്യത്തേക്കാൾ കൂടുതൽ നിർഭാഗ്യകരമായ അനുഭവങ്ങളാണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ പലപ്പോഴും കടന്നുകൂടുന്നത്. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ നമ്മൾ അറിവുകളും അനുഭവങ്ങളും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ നല്ല അറിവുകളുമുണ്ട്, നല്ലതല്ലാത്ത അറിവുകളുമുണ്ട്. നമുക്ക് ചുറ്റുപാടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഉപദേശങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തെ പരിമിതപ്പെടുത്തുകയോ തളർത്തിക്കളയുകയോ അല്ലെങ്കിൽ നമ്മളെ വിപരീത ദിശയിലേക്ക് നയിക്കുകയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചില ചിന്താഗതികൾ. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം നമുക്ക് ശ്രവിക്കാം. ദുഷ്ടൻ്റെ ഉപദേശങ്ങൾ അതേതാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുക. ആ തിരിച്ചറിവുണ്ടാകണമെങ്കിൽ ഈ സങ്കീർത്തനത്തിൻ്റെ തൊട്ടടുത്തുള്ള വേദഭാഗം വായിക്കണം. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ പീഠത്തിലിരിക്കരുത്. ഈ 3 കാര്യങ്ങൾ വ്യക്തി ജീവിതത്തിൽ ഒഴിവാക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് നീർച്ചാലിനരികെ നട്ട ഒരു വൃക്ഷം പോലെ നമുക്ക് വളരാൻ സാധിക്കാതെ പോകുന്നു. ആയതുകൊണ്ട് ഈ 3 മേഖലകളെ ഇന്നത്തെ ദിവസം നമുക്ക് ബോധപൂർവ്വം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.